Trendy and customise collection, best in budget. Theyyampattil jewellery.
വഖഫ് നിയമ ഭേദഗതി വിഷയത്തിൽ സുപ്രീംകോടതി പുറപ്പെടുവിച്ച ഇടക്കാല സ്റ്റേ ഉത്തരവ് കേന്ദ്ര സർക്കാരിന്റെ ദുഷ്ടലാക്കിനുള്ള താക്കീതാണെന്ന് E T Muhammad Basheer M P പറഞ്ഞു. ഉത്തരവ് ജനാധിപത്യ വിശ്വാസികൾക്ക് പ്രത്യാശ നൽകുന്നതാണെന്നും അദ്ദേഹം മലപ്പുറത്ത് പറഞ്ഞു.
മെയിൻ കേസ് വരുമ്പോൾ അതിൽ ബാക്കി കാര്യങ്ങൾ കൂടി നമ്മൾ ആർഗ്യൂ ചെയ്യണം. എനിക്ക് നല്ല പ്രതീക്ഷയുണ്ട്. കാരണം വെച്ചാൽ ഈ കേസിലെ വളരെ മൗലികമായ ചില കാര്യങ്ങൾ കോടതി ഇടപെട്ടിരിക്കുന്നു. നിങ്ങളെല്ലാം റിപ്പോർട്ട് ചെയ്ത ഒരു അഞ്ചോളം പോയിന്റുകൾ.
അവിടെ വരുന്നു.
ഇത് എളുപ്പത്തിൽ ഈ വഖഫ് സ്വത്തിനെ നശിപ്പിച്ച് സ്വന്തമാക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ മുനപിടിക്കുന്ന വിധത്തിൽ ചില പരാമർശങ്ങൾ കോടതി.
ഡേറ്റ്
ഒറ്റ ഉദാഹരണം തന്നെ നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ഇവിടെ തർക്കം ഉണ്ടായിരിക്കുക, ആർക്കും തർക്കം ഉന്നയിക്കാം. കിട്ടാൻ വേണ്ടിയിട്ട്, തർക്കം കിട്ടാൻ വേണ്ടിയിട്ട് അവർക്ക് തർക്കം ഉന്നയിക്കാം, ഞങ്ങളുടേതാണ് ഉന്നയിക്കാം. ഗവൺമെന്റ് പറയാം, ഗവൺമെന്റ് സർക്കാരിനെ റിപ്പോർട്ട് പ്രകാരം ഏറ്റവും വലിയ കയ്യേറ്റക്കാർ സർക്കാരാണ്. കണക്ക് പ്രകാരം സർക്കാർ ഓഫീസുകൾ പലതും പ്രവർത്തിക്കുന്നില്ല. അപ്പോൾ ഇപ്പോൾ ഉദാഹരണമായിട്ട് പുതിയ തീരുമാനപ്രകാരം, കോടതിന്റെ ഒബ്സർവേഷൻ പ്രകാരം ഇങ്ങനെ ഡിസ്പ്യൂട്ട് ഉണ്ടാകുന്ന ഉയർന്നു ഗവൺമെന്റ് കയ്യിൽ വെച്ചിട്ടുള്ളത് എന്നാലും വഖഫിൻ്റെതായിട്ടുള്ള സംഗതി ഗവൺമെന്റിൻ്റെതാണെന്നൊരു തർക്കവും അതല്ല പണ്ടേത്തെ മാതിരി തന്നെ വഖഫിൻ്റെയാണെന്ന തർക്കം വന്നാൽ തർക്കം ആരാണോ ഉന്നയിച്ചത് അന്ന് ഇന്ന് ഈ വഖഫ് സ്വത്ത് അവിടെ ഗവൺമെന്റ് കൈവശമുള്ള കയ്യേറിയ ഭൂമി, ആ ഭൂമി തങ്ങളുടേതാണ് എന്ന് അവർ ആർഗ്യുമെന്റ് തർക്കം കൊണ്ടുവന്നാൽ എന്ത് സംഭവിക്കും? ആ തർക്കം വരുന്നതോടുകൂടി അത് വഖഫ് സ്വത്ത് ഓട്ടോമാറ്റിക്കായിട്ട്. അതിന്റെ അർത്ഥം എന്ന് വെച്ചാൽ കയ്യേറ്റ ഭൂമികളൊക്കെ തന്നെ വെള്ളപൂശാൻ പറ്റുന്ന വിധത്തിലായിരുന്നു നേരത്തെ നിയമം. ആ നിയമം ഇപ്പോൾ അത് നിരന്തരമായിട്ട് ഇതായി. അതുപോലെ തന്നെ ഇതുമായിട്ട് ബന്ധപ്പെട്ട പല കേസുകളും കലക്ടർക്കുള്ള അധികാരം, തർക്കം ഉണ്ടായി കഴിഞ്ഞാൽ തീരുമാനിക്കാനുള്ള അധികാരം സർക്കാരിന്റെ ഉദ്യോഗസ്ഥനായ കലക്ടർക്ക് കൊടുത്തു. ആ കലക്ടർക്ക് കൊടുത്ത സമയത്ത് അത് കോടതി അത് യഥാർത്ഥത്തിൽ ദുർബലപ്പെടുത്തി. അതുപോലെ തന്നെയുള്ള മറ്റ് പ്രധാനപ്പെട്ട പല കാര്യങ്ങളും ഇപ്പം ഇതിന്റെ നിയന്ത്രണ ബോർഡ് കേരളത്തിലാണെങ്കിൽ വഖഫ് ബോർഡ്, സെൻട്രലിലാണെങ്കിൽ കൗൺസിൽ, ഇതിൽ തന്നെ നോൺ മുസ്ലിം പ്രാതിനിധ്യം കൂട്ടി പ്രാതിനിധ്യം വേണം ഒക്കെ അവരെ ആക്കാമായിരുന്നു. അപ്പൊ അതെന്ത് ചെയ്തു കോടതി എന്ന് വെച്ചാൽ അത് ലിമിറ്റ് ചെയ്തു. കേരളത്തിലാണെങ്കിൽ നാല്, മറ്റിടത്താണെങ്കിൽ മൂന്ന്, മുമ്പ് മൂന്ന് നാല്. അപ്പൊ അത് അപ്പോൾ കയ്യെ ചെയ്യാൻ പറ്റില്ല എന്നുള്ള തീരുമാനം വന്നപ്പോൾ ആ ഭീഷണി അവസാനിച്ചു. വേറെ ഒന്നെന്ന് പറഞ്ഞാൽ സിഇഒന്റെ കാര്യം. സിഇഒന്റെ കാര്യത്തിൽ കോടതി പറഞ്ഞില്ല സിഇഒ നോൺ മുസ്ലിം ആവണം അല്ലെ നോൺ മുസ്ലിം ആവണം എന്ന് പറഞ്ഞിട്ടെങ്കിലും കോടതി കൃത്യമായിട്ട് സൂചിപ്പിച്ചു. അത് സ്വാഭാവികമായിട്ടും വേണ്ടത് അതാണ്. ഓർഡർ കൊടുക്കുന്നില്ലെങ്കിൽ പിന്നെ സ്വാഭാവികമായിട്ടും ആ പ്രശ്നം. അതുപോലെ തന്നെ അൺഒഫീഷ്യൽ, ഒഫീഷ്യൽ, ഈ നോമിനേറ്റഡ് ആയിട്ടുള്ള ആളുകൾ. അപ്പൊ അത്തരം കാര്യത്തിൽ വന്ന തീരുമാനം എന്താണെന്ന് വെച്ചാൽ അതും മുസ്ലിം ആയിരിക്കണം. എക്സ് ഒഫീഷ്യോ മെമ്പറായിട്ട് വരുന്ന ആളുകൾ അവരും മുസ്ലിങ്ങളാകണമെന്നാണ് തീരുമാനം. പിന്നെ അഞ്ചു കൊല്ലം മുസ്ലിമായി പ്രാക്ടീസ് ചെയ്തിട്ടുള്ള ഒരാൾക്ക് മാത്രമേ വഖഫ് ചെയ്യാൻ പറ്റൂ. നേരത്തെ ആർക്കും ആകാൻ പറ്റും, പൊതുവെ ഇഷ്ടപ്പെടുന്ന മുസ്ലിങ്ങളും അല്ലാത്തവരും ഒക്കെ ചെയ്യാൻ പറ്റും. കോടതി പറഞ്ഞ അവർ ഇടപെട്ട കാര്യമില്ല, ചെയ്ത് തെറ്റാണ്. അതുകൊണ്ട് ആ നിയന്ത്രണം എടുത്തു. അങ്ങനെ നാല് അഞ്ച് മെയിൻ പോയിന്റിൽ കോടതി ശക്തിയായിട്ട് നിരീക്ഷണം നടത്തി. അത് അത് അതിനോട് ബന്ധപ്പെട്ട ക്ലോസ് സ്റ്റേ ചെയ്തു. വളരെ നല്ല ഇടപെടലാണ് നടത്തിയിട്ടുള്ളത്. ഇനി പോരായ്മയുള്ള കാര്യങ്ങളുണ്ട്. ആ പോരായ്മയായിട്ടുള്ള കാര്യങ്ങൾ മെയിൻ കേസ് ഡിസ്കസ് ചെയ്യുന്ന സമയത്ത് ഞങ്ങൾ ശക്തമായിട്ട് അതിൽ ഇടപെടും. അത് സജീവമായിട്ട് ഇടപെട്ടൊരു പാർട്ടിയാണ് മുസ്ലിം ലീഗ് പാർട്ടി. അതുപോലെ തന്നെ ഇനി വരാനിരിക്കുന്ന മെയിൻ കേസിന്റെ സംഗതിയിലും സജീവമായിട്ട് നമ്മൾ ഇടപെടും. തീർച്ചയായിട്ടും ആ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാൻ കഴിയുമെന്ന ശുഭകരമായ ചൂണ്ടുപലകയായിട്ടാണ് ഞങ്ങൾ.
എൻ്റെ കയ്യിലാണെ വലിയ ബഡ്ജറ്റും ഇല്ല. നിനക്ക് എവിടെയെങ്കിലും പരിചയമുണ്ടോ?
എനിക്ക് പരിചയമുണ്ട്.
അയ്യോ സാർ.
ഉം. എനിക്ക് പരിചയമുണ്ടോ? ഈ പറഞ്ഞ ഡിസൈൻ ഏറ്റവും ബെസ്റ്റ് ആയിട്ട് നിങ്ങളുടെ ബഡ്ജറ്റ് ചെയ്തു തരുന്ന സ്ഥലം തെയ്യമ്പാട്ടിൽ jewellery.
ഉം.
Trendy and customise collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല. ഹലോ, ആ കൺഫ്യൂഷൻ അങ്ങ് തീർന്നില്ലേ? പണി നടക്കട്ടെ.
Jewellery that tells your story. Theyyampattil jewellery.